ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്തില്ലേ? അപ്പോൾ നമ്മൾ ക്രിസ്മസിന് എല്ലാവരും മേടിക്കുന്നത് പ്ലം കേക്ക് അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ കൂട്ട് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ ആൽക്കഹോളിലൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഒരു മാസമൊക്കെ മുന്നേ ചെയ്യും. അപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തലേദിവസം ചെയ്ത് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ സെറ്റ് എങ്ങനെയാണ് കൂട്ടി വെക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ എടുക്കാം. ഞാനിതിപ്പോൾ ഉണക്കമുന്തിരി കറുത്തതും വെള്ള കളറും ടൂട്ടി ഫ്രൂട്ടി ഇതേ പല കളറിലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ കരയാമ്പൂ, ജാതിക്ക, ചുക്ക്, പിന്നെ കറുവപ്പട്ട ഇതൊക്കെ കൂടി പൊടിച്ചതിൻ്റെ കുറേശ്ശെ ഒരു കാ ടീസ്പൂൺ വീതം നമുക്ക് അതിൻ്റെ പൊടികൾ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഫ്രഷ് ജ്യൂസ്, ഞാൻ ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്കിത് കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ചില്ലിൻ്റെ ബൗളിൽ, തീരെ വെള്ളമില്ലാത്തൊരു ബൗൾ എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അതിലിട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കാം. കറുവപ്പട്ടയുടെ, കറിയാമ്പൂവ്, പിന്നെ ചുക്ക്, പിന്നെ നമുക്ക് ജാതിക്കും കൂടി എല്ലാം കൂടി ആ പൊടിച്ച് വെച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രഷ് ജ്യൂസാണ് നാരങ്ങയുടെ എടുത്തത്. അതൊഴിച്ച് ഇതിൽ നന്നായി ഇളക്കി വെച്ച് കൊടുക്കുക. നന്നായി മുങ്ങി കിടക്കണം കേട്ടോ. നന്നായി ഇളക്കി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. പുറത്ത് വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് നാളെ നമുക്കിത് കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കേക്കായ പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിന് ഏറ്റവും മുന്നായിട്ട് നമുക്കത് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യണം. അപ്പോൾ നമുക്കായിട്ട് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്തിരി കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് കത്തിച്ച് നമുക്ക് പഞ്ചസാര ഒരു അര ഗ്ലാസ് കാരമലൈസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് കാരമലൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതിന് നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം തന്നെ തിളപ്പിക്കാം. അപ്പം നമ്മുടെ ഈ ഷുഗർ അങ്ങനെ കരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വരും.
നമ്മുടെ പഞ്ചസാര നന്നായി അലിഞ്ഞതാ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി ബ്രൗൺ കളറാവണം കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം തിളച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ പഞ്ചസാര നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം തിളപ്പിച്ചതാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് നീങ്ങി നിന്നിട്ട് ഒഴിച്ചോളാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് നമ്മുടെ മേത്തേക്കാവും. പഞ്ചസാര പനിത ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത്, ഒരു അര ഗ്ലാസ് ഓയിൽ, പിന്നെ മൂന്ന് കോഴിമുട്ട, ഒരു teaspoon vanilla essence, baking powder ഒരു ടീസ്പൂണും ബേക്കിംഗ് സോഡ അര ടീസ്പൂണും, പിന്നെ നമുക്ക് കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ വേണം. പിന്നെ നമുക്കിതിലേക്ക് കരയാമ്പൂവ്, ഏലക്ക, ജാതിക്ക, പിന്നെ കറുവപ്പട്ട, അതിൻ്റെയൊക്കെ ഒരു കാ ടീസ്പൂൺ വീതം പൊടികളും ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് മൈദപ്പൊടിയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൊക്കോ പൗഡർ, ഏലക്കപ്പൊടി, ജാതിക്കപ്പൊടി ഇതൊക്കെ ഇല്ലേ, അതെല്ലാം കൂടി നന്നായി രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി നമുക്കിതിലിടണം കേട്ടോ. എന്നിട്ട് വേണം അരിക്കാനായിട്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് അരിക്കുമ്പോൾ അത് എല്ലാം കൂടി നന്നായി മിക്സായി കിട്ടും. നമ്മൾ പൊടികൾ ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചതോടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആക്കി ശരിയാക്കി വെച്ചിട്ടില്ലേ, അത് അരിപ്പയിലിട്ട് അതിൻ്റെ ജ്യൂസ് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യണ അതിൻ്റെ റെസിപ്പി ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിലത്തെ വെള്ളമൊക്കെ നന്നായി മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ കേക്കിലിടുമ്പോൾ അത് താന്നു പോവില്ല. നമ്മൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം തന്നെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയുടെ മഞ്ഞയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. നമുക്ക് വാനില എസൻസ് ഒഴിച്ചിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് കാരമലൈസ് ചെയ്ത പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിലിട്ടിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് ഓയിലും ഒഴിച്ചിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള മൈദപ്പൊടി മിക്സില്ലേ, അത് കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയുടെ കൂട്ടിലേക്ക് മൈദയുടെ കൂട്ടൊക്കെ ഇട്ട് നന്നായി ഇത് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ഇതിലിട്ട് ഇളക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ ട്രേയിൽ നമ്മൾ ബട്ടർ പേപ്പറും ഓയിലൊക്കെ വെച്ച് നന്നായി തടവി കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് നമുക്കൊരു സ്റ്റാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കേക്കിൻ്റെ പാത്രം വെക്കുന്നത്. ഇനി നന്നായി അടച്ച് വെച്ച് കുക്കർ നന്നായി ചൂടാവണം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ കേക്കിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ഈ ചെറിയപ്പഴം കൂടിയിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ട്രേയിലേക്ക് ഇറക്കി വയ്ക്കാം. ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടാം. അപ്പോൾ നമ്മൾ കുക്കറിൽ നമ്മൾ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. നന്നായി മൂടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ നന്നായി കുറച്ചിടാം കേട്ടോ. ഒരു നാൽപ്പത് മിനിറ്റ് ഇതൊന്ന് കുക്കാവാനുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പ്ലം കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.